Valanchery Karthala Jazz Brothers Arts and Sports ക്ലബ്ബും പ്രവാസി ജാസ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ 300-ഓളം പേർ പങ്കെടുത്തു. 2000-ൽ ആരംഭിച്ച ക്ലബിന്റെ 17-ാമത്തെ നോമ്പുതുറയാണ് നോമ്പ് 20-ന് നടന്നത്. പ്രളയവും കൊറോണയും നാടിനെ ദുരിതത്തിലാക്കിയപ്പോൾ ജാസ് ക്ലബ് പ്രവർത്തകർ താങ്ങായി നാട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്നു. കിറ്റുകളുടെ രൂപത്തിലും സാമ്പത്തിക സഹായത്തിനും കൂടാതെ മരണവീടുകളിലും കല്യാണങ്ങളിലും ഒരേപോലെ ജാസ് ക്ലബ് അംഗങ്ങൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. പാവപ്പെട്ടവരുടെ കല്യാണങ്ങൾക്കും രോഗി സഹായത്തിനും ഈ സംഘം മുന്നിലുണ്ട്. റംസാൻ, ഓണം എന്നീ ഉത്സവവേളകളിലും സദ്യയും നോമ്പുതുറയുമായി ഈ കൂട്ടം നാട്ടിലൊത്തുചേരാറുണ്ട്. ജാസ് ബ്രദേഴ്സ് ക്ലബ് പ്രസിഡന്റ് റബീഹ് എന്ന കുഞ്ഞാപ്പു, സെക്രട്ടറി സക്കീർ, ട്രഷറർ ഹൈദർ എന്ന മുത്തു, പ്രവാസി jazz chief admin CK Shakeer, TK Sooraj, Iqbal MV, Rasheed CC, Shihab CK, Yahutty K എന്നിവർ നോമ്പുതുറക്ക് നേതൃത്വം നൽകി.
പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിന്റെ 20-ാം സായം സന്ധ്യയിൽ കാർത്തല ജാസ് ക്ലബ്ബും ജാസിന്റെ ചാരിറ്റി വിഭാഗമായ പ്രവാസി ജാസും സംയുക്തമായി സംഘടിപ്പിച്ച 17-ാമത് സമൂഹ നോമ്പുതുറയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. സമൂഹത്തിന്റെ നാനാതുറയിൽ നിന്നുള്ള ജാതിമത കക്ഷി രാഷ്ട്രീയ ലിംഗഭേദമന്യേ ഈ നാട്ടുകാരെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും നടത്തിവരുന്ന ഈ സ്നേഹ സംഗമത്തിലേക്ക് സാമ്പത്തികമായും ശാരീരികമായും ഞങ്ങളെ ഒരുപാട് സഹായിച്ചവരും പിന്തുണയും പ്രാർത്ഥനയും പ്രോത്സാഹനവുമായി കൂടെ നിന്നവരുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനിയും തുടർന്നും നിങ്ങളുടെ ഓരോ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ജാസിന്റെയും പ്രവാസി ജാസിന്റെയും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.